ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ആ ഒരു വൃത്തികെട്ട കമൻറ്റ് കണ്ടാൽ തന്നെ അന്നേരം പിന്നെ അവർ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വരണം എന്നില്ല. അപ്പം ഞാൻ അങ്ങ് ബ്ലോക്ക് ചെയ്യും. കാണുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കുറേ സാധനം, അപ്പം അതിൻ്റെ കമൻറ്റ്സ് വായിക്കുമ്പോൾ ഞാൻ തന്നെ ചിരിക്കും, ചേച്ചി ഇതെന്തൊക്കെ ഇത്രയും കഴിക്കുമോ, ഇതൊക്കെ എന്താ ആരായി തീർക്ക് ചേച്ചി ഇത്രയും. മുന്നൂറ് കമൻറ്റ് വന്നാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കമൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ നെഗറ്റീവ്.
നെഗറ്റീവ്
അത് ഞാൻ അന്നേരം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും. ഇപ്പം തന്നെ ഈ വീഡിയോയുടെ കാര്യം പറഞ്ഞല്ലോ, ഇങ്ങനെ ലക്ഷ്മി നായർക്ക് എഴുന്നേൽക്കാൻ പറ്റില്ല, ഇനി നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ ആ സെയിം സാധനം ഇങ്ങനെ കണ്ടു.
തീർക്കാൻ പറ്റില്ല.
അതിൻ്റെ താഴെ വന്നിട്ട് ഹോ ഇവർ ഇവരുടെ കാര്യം അന്വേഷിക്കാനാണോ ആൾക്കാർക്ക് നേരം, ഇവിടെ വേറെ നൂറ് പ്രശ്നം, ഇവരാരാ? ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ വാർത്ത ഇടുന്നത്, എന്നെ എന്തിനു ചീത്ത പറയുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ തന്നെ എത്ര വൺ മിനിറ്റ് കുക്കിംഗ് ഇഷ്ടം പോലെയുണ്ട്, ഷോർട്സ് വൺ മിനിറ്റ്, അത് ഒരു മിനിറ്റാണ്, മറ്റേത് പിന്നെ ഇങ്ങനെ പോണു.
ആ വൺ മിനിറ്റ് കൊണ്ട്. ഉം.
ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ ന്യൂ ജനറേഷനിൽ സ്ത്രീകൾ മാത്രമല്ലല്ലോ കുക്ക് ചെയ്യേണ്ടത്, കല്യാണം കഴിയുമ്പോൾ ഹസ്ബൻഡും വൈഫും കുക്ക് ചെയ്യുന്നുണ്ട് അല്ലേ, ഷെയറിങ് അല്ലേ എല്ലാ കാര്യങ്ങളും.
അതെ. അതെ അതെ. അപ്പോ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ഒരുപാട് ഫുഡ് വ്ളോഗേഴ്സ് ഉണ്ട്.
യാ യാ ഇപ്പോൾ ഉണ്ട്.
അപ്പോ അ- അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആളുകളെ ഇല്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഇല്ല ഇല്ല,
അപ്പൊ ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത്?
അത് വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. കാര്യം നമ്മൾ കുക്ക് ചെയ്ത് തുടങ്ങിയ സമയത്ത് ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വ്ളോഗേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു പതിനാറ് വയസ്സ് തൊട്ടുള്ളവരുണ്ട് അല്ലേ, വ്ളോഗ് ചെയ്യുന്നുണ്ട്, ഫുഡ് വ്ളോഗേഴ്സ്, കുഞ്ഞു പിള്ളേർ, ഇവൻ അതിനെക്കാട്ടി താഴെയുണ്ട് തോന്നുന്നു.
ആ. അതെ അതെ അതെ. കുഞ്ഞു പിള്ളേര് വരെ ഉണ്ടല്ലോ. ആ, അതെ അതെ.
അപ്പോൾ ഹോട്ടൽസിൽ പോയി റെസ്റ്റോറൻറ്റ്സിൽ പോയി വ്ളോഗ് ചെയ്യുന്നവരുണ്ട്, വീടുകളിൽ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് പരീക്ഷിക്കുന്നവരുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ തൊട്ടെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അവരെല്ലാം ഒരു പക്ഷേ കുഞ്ഞിലേ തൊട്ട് ഈ പ്രോഗ്രാമൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകാം, ഒരു കുറച്ചെങ്കിലും നമുക്ക് സ്വാധീനിക്കാൻ പറ്റിയിട്ടുണ്ടാകാം, അവർക്കൊരു ഇൻട്രസ്റ്റ് ഇതിലേക്ക് വരാനായിട്ട് കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെ കുക്കിങ്ങിനോടൊരു പാഷൻ, ആ ഒരു അവർക്കൊരു പ്രചോദനം അല്ലെങ്കിൽ അവർക്കൊരു ഇൻസ്പിറേഷൻ ആകാനും.
ഉം. അതെ അതെ. ഉം. അതെ അതെ. ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത്.
കാര്യം എന്നോട് ഒരുപാട് പേര് പറയുന്നുണ്ട്, ഇപ്പോഴേ കുഞ്ഞിലെ അമ്മ ഇരുന്ന് കാണുമ്പോൾ കൂടെ ഇരുന്ന് കണ്ടിട്ടുണ്ട് ചെറിയ കുട്ടി.
ഉം.
അപ്പം അവർക്ക് ചിലപ്പോൾ ആ സമയത്ത് ഇഷ്ടമാവണമെന്നില്ല, ചിലർ ഇഷ്ടത്തിൽ കാണും, ചിലർ അവർക്ക് കാർട്ടൂൺ കാണുന്ന സമയത്ത് അമ്മ കുക്കിംഗ് കാണുമ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും ചിലപ്പോൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാകാം.
അതെ അതെ. ഉം.
അപ്പം അങ്ങനെ അങ്ങനെ ഈ കുക്കിംഗ് എന്നുള്ളതൊരു മോശപ്പെട്ട കാര്യമൊന്നുമല്ല, വീട്ടിലുള്ള ആർക്കും വേണ്ടാത്തൊരു കാര്യമായിട്ട് അടുക്കളയിൽ നിന്ന് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന അതൊരു നല്ല ഒരു സംഭവമായിട്ട് ഒരു എന്താ പറയുക, അതിനെനിക്ക് വാക്ക് കിട്ടുന്നില്ല, ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന വളരെ എൻജോയബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഓ പാടാണ്, എന്തൊരു കഷ്ടപ്പാടാണ് ജോലി എന്ന് അങ്ങനെയല്ല, അതിനപ്പുറത്തേക്കൊരു മാനം ഉണ്ട് ഇതിനെന്നുള്ള രീതിയിൽ ഒരു പല പല ഡയമെൻഷനിൽ അത് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
അതെ അതെ. ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പറ്റുന്നൊരു. ഉം.
അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് അതിലേക്ക് പോകുന്ന ആ ഒരു ലെവലിലേക്ക് ഇപ്പോൾ വളരെ ഫാഷനബിൾ ആണല്ലോ കുക്കിംഗ് അറിയാമെന്ന് പറയുന്നത്, നല്ലതായിട്ടാണ്, അപ്രീഷ്യബിൾ ആണ് അല്ലേ?
ആളുകളാണ്. ഉം. നല്ലതായിട്ടാണ് കാണുന്നത്. അതെ അതെ അതെ. നേരത്തെ ഇച്ചിരി ഒരു കുറവായിട്ടാണ് കണ്ടിരുന്നത്.
ആ അപ്പം നേരത്തെ പറഞ്ഞ കുക്കിംഗ് ഒക്കെ അറിയാ അറിയില്ല എന്ന് പറയുന്നത് അതൊരു വലിയൊരു സ്റ്റൈലായിട്ട് പറയാം. പക്ഷെ അറിയാമെന്ന് പറയുമ്പോൾ അതൊരു ഇപ്പം അതൊരു വാല്യൂ ആണ്, വാല്യൂ അഡിഷനാണ്.
സ്റ്റൈലായിട്ട് മാറി. ഉം. ഉം. ഉം.
ഇപ്പം ആൺകുട്ടികളും കുക്ക് ചെയ്യുന്നുണ്ടല്ലോ.
അതെ, കുക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ ന്യൂ ജനറേഷനിൽ സ്ത്രീകൾ മാത്രമല്ലല്ലോ കുക്ക് ചെയ്യേണ്ടത്, കല്യാണം കഴിയുമ്പോൾ ഹസ്ബൻഡും വൈഫും കുക്ക് ചെയ്യുന്നുണ്ട് അല്ലേ, ഷെയറിങ് അല്ലേ എല്ലാ കാര്യങ്ങളും.
അതെ അതെ. അതെ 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 അതെ.
അപ്പം അതിനും ഒരു ടാബു ഒന്നുമില്ല, ആണ് പെണ്ണുങ്ങളാണ് അടുക്കളയിൽ നിന്ന് കയറേണ്ടത്, ആണുങ്ങൾ കയറാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല.
ഉം.
ഭാര്യ ഭർത്താവ് ഭാര്യയ്ക്ക് കുക്ക് ചെയ്ത് കൊടുക്കുക, ഒരു ദിവസത്തെ കുക്കിംഗ് ഹസ്ബൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു നേരത്തെ ചെയ്യുന്നു. They are sharing. ജോലിയും ഷെയർ ചെയ്യുന്നു അല്ലേ, രണ്ടാളും വർക്ക് ചെയ്യണു, അങ്ങനെ.
അതെ അതെ അതെ. ഇന്ന് ഇന്ന് പക്ഷേ ഇപ്പൊ ഈ പറഞ്ഞ കൂട്ട് അത് കുറച്ചുകൂടി അത് ആ, ആളുകളിലേക്ക് അത് അതിന്റെ ആ ഒരു മെസ്സേജ് എത്തിയിട്ടുണ്ട്.
ആ
പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾ തന്നെയാണ് കുക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അമ്മമാര് കുക്ക് ചെയ്യണം, അച്ഛന്മാര് വരുമ്പോ വിളമ്പി കൊടുക്കണം എന്നുള്ളൊരു ഇതാണ്.
ഉണ്ട് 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 ഉണ്ട്. അതെ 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 ആ കോൺസെപ്റ്റാണ്.
അപ്പം നേരത്തെ ആ ഉള്ളൊരു കോൺസെപ്റ്റും കാര്യങ്ങളും ഒക്കെ.
അതെല്ലാം മാറിയല്ലോ ഇപ്പോൾ. ഇപ്പോൾ അങ്ങനെയല്ല.
ഉം, ഉം,
ഈ പണ്ടാണെങ്കിൽ നമ്മൾ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നതിന് മുമ്പ് കുറച്ച് കുക്കിംഗ് എല്ലാം പഠിപ്പിച്ച് വിടണം, കല്യാണം കഴിച്ച് പോകുമ്പോൾ പോകേണ്ടതല്ലേ എന്നൊക്കെ.
ഉം. വേറൊരാളുടെ വീട്ടിൽ പോകേണ്ടതാണ് എന്നുള്ളത്.
ആ കോൺസെപ്റ്റൊക്കെ മാറിയല്ലോ. ഇപ്പോൾ ആൺകുട്ടികളും പഠിച്ചിട്ട് തന്നെയാണ് പോകേണ്ടത്.
അതെ
വേറൊരാളുടെ വീട്ടിലേക്കൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ. അവർ സെപ്പറേറ്റ് ഇൻഡിപെൻഡൻ്റ് ആയിട്ടായിരിക്കുമല്ലോ താമസിക്കുന്നത്. ഈവൻ രണ്ട് സ്ഥലത്തായിട്ടായിരിക്കും ചിലപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്താലേ പറ്റുള്ളൂ.
അതെ.
ഈ ജോലി സംബന്ധമായിട്ട് ഇപ്പോൾ രണ്ട് സ്ഥലത്ത് താമസിക്കുവാണ്, നാച്ചുറലി they will അല്ലേ, അങ്ങനെ അവർക്കും കുക്ക് ചെയ്യേണ്ട ആവശ്യം വരും.
ഉം. അതെ അതെ.
അപ്പോൾ എല്ലാവരും എല്ലാം പഠിച്ചിരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇപ്പോൾ. പിന്നെ കുക്കിംഗ് ഇപ്പോൾ വളരെ ഈസിയാണല്ലോ. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അറ്റ് ഈസാണ് എന്തും ചെയ്യണം.
ഈസിയാണ്.
ഇപ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ തന്നെ എത്ര വൺ മിനിറ്റ് കുക്കിംഗ് ഇഷ്ടം പോലെയുണ്ട്.
ആ വൺ മിനിറ്റ് കൊണ്ട്.
ഷോർട്സ് വൺ മിനിറ്റ്, അത് ഒരു മിനിറ്റാണ്, മറ്റേത് പിന്നെ ഇങ്ങനെ പോണു.
ഉം,
പിന്നെ യൂട്യൂബിലാണെങ്കിലും ഉണ്ട് അംപ്റ്റി നമ്പർ ഓഫ്. പിന്നെ ഇഷ്ടം പോലെ അല്ലാതെ തന്നെ ബ്ലോഗ്സ് ഉണ്ട്, ഇഷ്ടം പോലെ എഴുതി എഴുതി പോകണുണ്ട്.
ഉം. ബ്ലോഗ്.
അങ്ങനെ ഏത് ലാംഗ്വേജാണ് വേണ്ടത് അല്ലേ, ഏത് രാജ്യത്തിൻ്റെ വേണ്ടത്.
വേണ്ടത് എല്ലാം കിട്ടും.
പിന്നെ വളരെ ഇപ്പം നമ്മുടെ ഫിംഗർ ടിപ്പിലാണല്ലോ ലോകം മുഴുവൻ.
ഉം.
അപ്പോൾ ഇപ്പോൾ ഏത് രാജ്യത്തിൻ്റെ ഫുഡ് വേണം, ഈസിയാണ് ആക്സസ് ചെയ്യാനായിട്ട്.
അതെ അതെ.
പിന്നെ ട്രാവൽ ചെയ്യുന്നുണ്ട് ആൾക്കാർ, അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും എല്ലാം അറിയാം, അവയർനെസ് കൂടുതലാണ്.
ട്രാവൽ
അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ഫുഡെന്ന് പറയുന്നതിൽ ഒരു വലിയൊരു ഭയങ്കരമായൊരു മാറ്റം വന്നിട്ടുണ്ട് ആ ഒരു ഇൻഡസ്ട്രിയിൽ തന്നെ. അതൊരു നല്ല പോസിറ്റീവ് ചേഞ്ച് ആയിട്ടാണ് ഞാൻ കാണുന്നത്, വളരെ നല്ലൊരു കാര്യമായിട്ട്.
ഇപ്പൊ എവിടത്തെ ഫുഡാണ് ഈ കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുള്ള ഒരാളാണ്.
ആ
എ, പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു ഫുഡ് അങ്ങനെയൊന്നുമില്ല അല്ലേ?
അല്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ നാട്ടിലെ നാടൻ ഓ ചോറും കറികൾ തന്നെയാണ്.
ചോറും കറിയാണെന്ന്.
എനിക്കെല്ലാം എല്ലാം കഴിക്കാൻ ഇഷ്ടമാണ്. ടേസ്റ്റിങ് ഉള്ളി ഞാൻ ഭയങ്കരമായിട്ട് കഴിക്കുന്ന ആളൊന്നുമല്ല, ടേസ്റ്റി.
ടേസ്റ്റിംഗ് ആണ് കഴിക്കുന്നത്.
പിന്നെ എൻ്റെ ഇപ്പോൾ വ്ളോഗ്സിലൊക്കെ ഇപ്പം എൻ്റെ സെക്കൻഡ് ചാനലുണ്ടല്ലോ ട്രാവൽ വ്ളോഗ്സ്, അതിൽ ഞാൻ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയിരുന്ന് കഴിക്കുന്ന വീഡിയോസ് കാണുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കുറേ സാധനം.
ഉം. ആ ആ.
അപ്പം അതിൻ്റെ കമൻറ്റ്സ് വായിക്കുമ്പോൾ ഞാൻ തന്നെ ചിരിക്കും, ചേച്ചി ഇതെന്തൊക്കെ ഇത്രയും കഴിക്കുമോ, ഇതൊക്കെ എന്താ ആരായി തീർക്കും ചേച്ചി ഇത്രയും, ഞാൻ അത്രയൊന്നും കഴിക്കില്ല, ഇതിങ്ങനെ കൊണ്ട് വെക്കും, ഇതിൽ ഇച്ചിരി ഇച്ചിരിയൊക്കെ ടേസ്റ്റ് ചെയ്യും. പിന്നെ നമ്മളോടൊപ്പം ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും കൂടി കഴിക്കും.
ചെറിയ ചെറിയ ടേസ്റ്റ് ചെയ്യും.
പക്ഷേ എനിക്കെല്ലാം ടേസ്റ്റ് ചെയ്യുന്നതാണ് ഇഷ്ടം, എല്ലാം ഇഷ്ടമാണ്, എല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്യും ഒരുവിധം ഒരുവിധം എനിക്ക് പറ്റുന്നതൊക്കെ മാക്സിമം.
ഇഷ്ടം. ഉം.
അങ്ങനെ
ഈ സോഷ്യൽ മീഡിയയിൽ വരുമ്പോ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പം ഈ കമന്റ്സും കാര്യങ്ങളും ഒക്കെ വളരെ നെഗറ്റീവായിട്ട് എഴുതുന്ന, അതായത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാം ചെയ്യുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് നെഗറ്റീവ് പറയാനായിട്ട് ഒരു സാധനങ്ങളും ഉണ്ടാവില്ല.
<laughs> ഒരുപാട് <laughs> സ്വാഭാവികമാണത്.
പക്ഷെ എന്നാലും വരും ചില ചില കമന്റ്സ് ഒക്കെ.
എല്ലാ മനുഷ്യരുടെ ഇടയിൽ നല്ലതും ചീത്തയും പറയാൻ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടാവും.
നെഗറ്റീവ് ഉണ്ടാവും.
So that is very natural. നമ്മൾ അതിലൊന്നും വലിയ ബഹളം വെച്ചിട്ട് കാര്യമില്ല. എനിക്കിപ്പോൾ യൂട്യൂബിൽ നമ്മുടെ ചാനലിൽ ദൈവം സഹായിച്ചിട്ട് ഒരു മുന്നൂറ് കമൻറ്റ് വന്നാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കമൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ നെഗറ്റീവ്.
ആ, നെഗറ്റീവ് ആയിരിക്കുള്ളൂ.
അത് ഞാൻ അന്നേരം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും. പിന്നെ അവിടെ ഇടേണ്ട കാര്യമില്ല ഒന്ന്. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്.
ഉം.
ഒരു അതെ അതെ അത് ഡിലീറ്റ് ചെയ്തു.
ഇടുന്ന ആൾക്കാര് സൂക്ഷിക്കുക, അത് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ളതാണ്.
അതായത് പോസിറ്റിവിറ്റിയുടെ ഇടയിൽ ഒരു നെഗറ്റിവിറ്റിയുടെ ആവശ്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ സ്നേഹിക്കുന്നവർ വരേണ്ട ഒരു സ്ഥലമാണ്. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർ നമ്മുടെ ഫാമിലി മെമ്പറാകാൻ മനസ്സുകൊണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്നവരാണ്. ഓക്കെ. രണ്ടാമത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എനിക്കങ്ങനെ വലിയ ഈ പറഞ്ഞ അതേ ഇഷ്യൂ തന്നെയാണ്.
ഉം.
ഒന്നോ രണ്ടോ മൂന്നോ ഒരു മുന്നൂറ് കമൻറ്റ് കണ്ടാൽ അതിൽ കാണുമായിരിക്കും.
ഉം. ഉം.
എക്സെപ്റ്റ് ഫോർ that എല്ലാ അങ്ങനെയുള്ളവരെ ഞാൻ അങ്ങ് ബ്ലോക്കും ചെയ്യും.
ബ്ലോക്ക്
ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ആ ഒരു വൃത്തികെട്ട കമൻറ്റ് കണ്ടാൽ തന്നെ അന്നേരം പിന്നെ അവർ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വരണം എന്നില്ല, അപ്പം ഞാൻ അങ്ങ് ബ്ലോക്ക് ചെയ്യും.
വരണം.
That's enough, അത്രേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ മാത്രം നിൽക്കേണ്ട രണ്ട് സ്ഥലമാണ്. പിന്നെ ഫേസ്ബുക്ക്. ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഷെയർ ചെയ്ത് പോകുന്നൊരു ഒരു പ്ലാറ്റ്ഫോമാണ്.
അതെ, പ്ലാറ്റ്ഫോം.
അതിൽ നമ്മുടെ കൺട്രോളിലല്ല കാര്യങ്ങളിരിക്കുന്നത്.
ഉം, ഉം.
അതിനകത്ത് നമ്മളെ ഇഷ്ടപ്പെടുന്നവരും വരും, ഇഷ്ടപ്പെടാത്തവരും വരും. അവിടെയാണ് ഏറ്റവും കൂടുതൽ മോശപ്പെട്ട കമൻസ് വരുന്നത്.
സോ ഫേസ്ബുക്കിലാണല്ലേ നോട്ടീസ്?
ഒന്ന് ഫേസ്ബുക്കിലാണ് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ നമ്മളിടുന്ന വീഡിയോയുടെ അടിയിൽ മാത്രമല്ല, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറഞ്ഞല്ലോ പല ഓൺലൈൻ മീഡിയാസിലും നമ്മുടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടിടുന്ന വീഡിയോസൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടേതായ പൊടിപ്പുന്തെങ്കിലും വെച്ചിട്ടുള്ള ആ കാര്യങ്ങൾ.
അതെ, ഉം, ഉം. കാര്യങ്ങളൊക്കെ
അങ്ങനെ വരുമ്പോൾ അതിൻ്റെ താഴെ വന്ന് ഒരുപാട് തെറി വിളിക്കുന്നുണ്ടാവും, ഒരുപാട്. അപ്പം നമ്മൾ നമ്മളെന്തിനാ ഇത്ര കഷ്ടം, ഇവരൊക്കെ എന്തിനാ എന്നെ തെറി വിളിക്കുന്നത്, ഞാൻ എന്തെങ്കിലും ചെയ്തോ ഇവർക്ക്? ഇപ്പം തന്നെ ഈ വീഡിയോയുടെ കാര്യം പറഞ്ഞല്ലോ, ഇങ്ങനെ ലക്ഷ്മി നായർക്ക് എഴുന്നേൽക്കാൻ പറ്റില്ല, ഇനി നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ ആ സെയിം സാധനം ഇങ്ങനെ കണ്ടു.
ഉം. നിൽക്കാൻ പറ്റുന്നില്ല. ഉം.
അതിൻ്റെ താഴെ വന്നിട്ട് ഹോ ഇവർ ഇവരുടെ കാര്യം അന്വേഷിക്കാനാണോ ആൾക്കാർക്ക് നേരം, ഇവിടെ വേറെ നൂറ് പ്രശ്നം, ഇവരാരാ? ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ വാർത്ത ഇടുന്നത്, എന്നെ എന്തിനു ചീത്ത പറയുന്നു? പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ കുറേ പേര് വന്ന് ചീത്ത പറഞ്ഞിട്ട് പോകും.
ഉം.
പക്ഷെ അന്ന് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
അത് കാണുക കളയുക, അല്ലെങ്കിൽ നോക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.
ഉം, ഉം.
ജസ്റ്റ് എല്ലാവർക്കും അറിയാം ഇപ്പോൾ ഇതൊക്കെ വെറുതെ നെഗറ്റീവ് പറയാൻ വേണ്ടി വന്ന് നെഗറ്റീവ് പറയുന്നു, that's all.
ഉം.
അത് ജസ്റ്റ് ഇഗ്നോർ.
ഇപ്പോ ആം, ആ ഈ മാജിക് മാജിക് ഓവറിന്റെ ആ ഒരു പ്രോഗ്രാമിന്റെ കൂടെ തന്നെ നമ്മൾ ഓർക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഫ്ലേവേഴ്സ് ഓഫ് ഇന്ത്യ.
Flavours of India. ആ
അപ്പോ ആ ഒരു പ്രോഗ്രാം ചെയ്തപ്പോഴെന്ന് വെച്ചാൽ ഒരു ക്രൂ ആയിട്ടല്ലേ പോയി ട്രാവൽ ചെയ്യുന്നതൊക്കെ.
അതെ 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 ആ
അപ്പോ അതൊരു ഏഹ്, എന്താ പറയാ, ആ ഒരു ക്രൂവിന്റെ ഒപ്പം പോയിട്ട് നമ്മൾ ഒരു ട്രിപ്പിന് പോകുന്നതൊക്കെ ഏ, അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
അതെ
കാരണം സോളോ ട്രിപ്പ് ഒക്കെ ആളുകൾ ഇപ്പൊ പോകുന്നതാണ്, ഒറ്റയ്ക്ക് ട്രിപ്പ് പോകുന്നതാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ എന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്.
ആ അതെ അതെ മനസ്സിലായി. ആ അതെ അതെ അതെ. അതിപ്പോൾ ഇപ്പം ഞാൻ സോളോ ട്രിപ്പ് ചെയ്യാറുണ്ട് പുറത്തേക്ക് പോകുമ്പോൾ.
ഉം.
എനിക്ക് തോന്നുന്നു ഞാൻ കേരളത്തിലോ ഇന്ത്യയിലോ ഞാൻ അങ്ങനെ അധികം സോളോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഞാൻ വെളിയിൽ പോകുമ്പോൾ വേറെ നിവർത്തിയില്ലല്ലോ, മോളുടെ അടുത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ അല്ലാതെയോ ഒക്കെ എനിക്ക് പുറത്ത് പോകുമ്പോൾ I like travelling alone.
ഉം.
അത് സോളോ തന്നെയാണ് കാര്യം, അല്ലെങ്കിൽ കൂടെ ആൾക്കാരെ കൊണ്ടുപോകാൻ എക്സ്പെൻസീവാണ്. അപ്പോൾ അതെനിക്ക് ഒറ്റയ്ക്ക് അത് സേഫുമാണ്.
സേഫാണ്.
പുറത്ത് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ സേഫാണ്.
ഉം.
ഇന്ത്യക്കകത്ത് എല്ലാ സ്ഥലത്തും അതുപോലെ സേഫാണെന്ന് എനിക്കറിയില്ല. കാര്യം ഞാൻ അങ്ങനെ സോളോ ഇന്ത്യക്കകത്ത് ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് പേര് ഇപ്പോൾ ചെയ്യുന്നുണ്ട്, അത്ര കുഴപ്പമില്ല.
ചെയ്തിട്ടില്ല. ഉം.
അത് സൂക്ഷിച്ച് പോയാൽ മതി. അങ്ങനത്തെ സ്ഥലം ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി.
ഉം.
എനിക്ക് പക്ഷേ എപ്പോഴും ഒരു നാല് പേര് സപ്പോർട്ടായിട്ട് നമ്മുടെ ക്രൂ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മളൊരു ഫാമിലി ആയിട്ട് പോകുന്ന പോലെ തന്നെയായിരുന്നു.
ഉം.
അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൊരു ക്യാമറയുടെ ഫ്രണ്ടിൽ വരുന്ന ആളെന്നുള്ള നിലയ്ക്ക് സ്ക്രീനിൽ എന്നെ മാത്രമേ കാണുള്ളൂ.
ഉം.
പക്ഷേ I have support system, ഒരു മൂന്നാല് പേരുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചപ്പോഴും I was very cool, സുഖമായിരുന്നു, എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല.
ഉം.
പിന്നെ മാത്രമല്ല അവർ അവരെ ലീഡ് ചെയ്യുന്ന പോലെയാണ് ഞാനാണ് എല്ലാം ഇങ്ങനെ സ്ഥലം ചൂസ് ചെയ്യണത്. അപ്പോൾ അവരെന്നെ കൂടെ, കാര്യം അവർക്ക് ലാംഗ്വേജ് ഇഷ്യൂസ് ഉണ്ട് എൻ്റെ കൂടെ വരുന്നവർക്ക് എല്ലാവർക്കും.
ചൂസ് ചെയ്യുന്നു.
അപ്പം എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല. അവരെല്ലാം ആണുങ്ങളാണെങ്കിലും ഞാൻ ഫീമെയിലായിട്ടാണ് പോകണമെങ്കിൽ ഒരു ലേഡിയാണ് എങ്കിലും എനിക്ക് എൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെ പോകുന്ന പോലെ തന്നെയാണ്. So I was very comfortable.
ഉം.
ഇപ്പോഴേ പക്ഷേ ഇതുവരെ ഞാൻ നാട്ടിൽ സോളോ കളി നടത്തിയിട്ടില്ല,
കളി നടത്തിയിട്ടില്ല. ഇപ്പൊ ഏം, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രിവിലേജോട് കൂടി തന്നെയാണ് പോകുന്നത്.
അത് ആയിട്ടില്ല. ഉം. അതെ അതെ, യെസ്.
ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സ് ഒക്കെ ഉണ്ട്, പേടിക്കാനില്ല. പക്ഷെ എന്നാലും ഒറ്റയ്ക്ക് പോകുമ്പോ ചിലപ്പോ പെട്ടുപോയേനെ എന്ന് തോന്നിച്ച ഏതെങ്കിലും ഒരു സ്ഥലമോ കാര്യങ്ങളോ ഉണ്ടോ?
അങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടാവാം കേട്ടോ. എനിക്ക് തോ അങ്ങനെ എനിക്ക് എടുത്തു പറയാനായിട്ട് സി
അല്ലെങ്കിൽ ഭയങ്കര വിയേർഡായിട്ട് തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു കൾച്ചറുള്ള ഒരു നാട്ടിലൊക്കെ?
അതൊക്കെ ഞാൻ പോയിട്ടുണ്ടല്ലോ. പക്ഷെ അവിടെ ഒന്നും ഒറ്റയ്ക്ക് പോകാത്തത് കൊണ്ട് എനിക്കറിയില്ല ഒറ്റയ്ക്ക് പോയാലൊരു പണി പണിയാ, ചിലപ്പോൾ പണിയാകുമായിരിക്കും.
ആ, പണിയാവോന്നുള്ളത്.
അന്ന് അങ്ങനെ നമ്മളെങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളത് പോലെ ഇരിക്കും കുറച്ചൊക്കെ കേട്ടോ പണിയാകുന്നത്.
ഉം. അതെ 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 അതെ. ഉം.
നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണോ, നമ്മളെങ്ങനെ നമ്മളെ ക്യാരി ചെയ്യുന്നു, അതനുസരിച്ചിട്ടാണ് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന റെസ്പോൺസും.
ഉം ഉം
എനിക്ക് തോന്നണില്ല, പക്ഷെ എങ്കിലും എനിക്ക് അങ്ങനെ ഒരു ധൈര്യം എനിക്ക് സോളോ ആയിട്ട് നാട്ടിൽ ഞാനത് ഇന്ത്യക്കകത്ത് അങ്ങനെ ചെയ്ത് ഒരു ശീലമില്ല.
ഉം ഉം
നോക്കണം, വേണമെങ്കിലാകാം.
ഉം. അതെ അതെ അതെ.
പക്ഷെ അതെന്നാലും അങ്ങനെ റിമോട്ട് ഏരിയാസിലൊന്നും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല.
പോവാൻ ആഗ്രഹിക്കും.
കാര്യം അതിലെ മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അങ്ങനെ പോകുന്നവരുണ്ട്, ബാക്ക് പാക്കേഴ്സായിട്ട് പോയിട്ട് വണ്ടിയും എന്താ പറയുക ബസ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ്, എന്താ പറയുക ഇങ്ങനെ ലിഫ്റ്റ് ചോദിച്ചു പോകണം.
ഉം ഉം. ആ, അതെ അതെ അതെ. ലിഫ്റ്റ് ചോദിച്ചൊക്കെ.
പക്ഷെ അത് അത്ര റിസ്ക് ഒന്നും എടുക്കാൻ ഞാൻ തയ്യാറല്ല. അങ്ങനെ അങ്ങനെ എനിക്കതിനോട് വലിയ അത്രയും ധൈര്യമില്ല ധൈര്യമില്ല അത് വേണ്ടാന്നൊരു അഭിപ്രായക്കാരിയാണ് എ- ഞാൻ Personally speaking.
തയ്യാറല്ല. ധൈ- ധൈര്യമില്ല. ആ.
പിന്നെ പുറത്ത് പോകുമ്പോൾ എനിക്ക് ആ പ്രശ്നമില്ല. വെളിയിൽ പോവുകയാണെങ്കിൽ യൂറോപ്പിലാണെങ്കിലും ആ, ഈ പറഞ്ഞ പോലെ യു കെയിലാണെങ്കിലും പോയിട്ടുള്ള രാജ്യങ്ങളിലാണെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ എനിക്കിഷ്ടമാണ്.
ഉം
I like travelling alone. ഒരു കുഴപ്പമില്ല, അവിടെയൊക്കെ അത്രയും സേഫാണ്.
ഉം ഉം
പിന്നെ നമ്മൾ അങ്ങനത്തെ ഏരിയാസിൽ പോകാണ്ടിരുന്നാൽ മതി. Any place you can go, സൂക്ഷിച്ചു പോവുക.
ഉം.
നിറച്ച ആൾക്കാരുള്ള സ്ഥലത്തൂടെ സഞ്ചരിച്ചാൽ കുഴപ്പമില്ല കേട്ടോ, എവിടെയാണെങ്കിലും.
കുഴപ്പമില്ല. ഉം. എലോൺ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴേക്കും ഉം.
ആ- ആ, അത് ചൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്.
ഇപ്പൊ ഈ റിമോട്ട് ഏരിയാസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അപകടം സംഭവിച്ച് നമ്മൾ സോളോ ആയിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്രയേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും.
ഉം. അതെ അതെ അതെ, അത് ഭയങ്കര റിസ്ക്കാണ്. പിന്നെ പിന്നെ ഇപ്പം തന്നെ ഞാൻ ഫ്ലേവേഴ്സ് ഓഫ് ഇന്ത്യയുടെ ഇതിന് പോകുമ്പോൾ നമ്മൾ അരുണാചൽ ആ സെക്ടർ, നാഗാലാൻഡ് ഞാൻ പറയുന്നില്ല, അരുണാചൽ ആസാം ബോർഡർ അവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇവിടുന്ന് പോയതാണ്, എന്താ പറയുക കാൽക്കട്ട ആ സെക്ടറിൽ നിന്ന് ഇവിടേക്ക് പോയതാണ്, അരുണാചലിലേക്ക് പോയ ബൈ റോഡ്.
ഉം ഉം ഉം
ആ പോയ വഴികളിലൊക്കെ ആ, കുറച്ചൊക്കെ എനിക്ക് തോന്നുന്നു ആസാമിൻ്റെ കുറച്ച് ഏരിയ വഴിയൊക്കെയാണ് പോണേ.
ഉം.
അവിടെ കുറച്ച് ഈ ടെററിസ്റ്റ് എന്താ എന്താ പറയുക കുറച്ച് ട്രൈബ് എന്തൊക്കെയോ ഇഷ്യൂസ് ഉള്ള ഒരു സെക്ടറൊക്കെ ഉണ്ടായിരുന്നു ആ ഭാഗത്തൊക്കെ.
ട്രൈബൽ. ഉം. ഓ.
അവിടെയൊക്കെ ഭയങ്കര റിസ്ക്കിയാണ്. ആ ഞങ്ങൾ നാലഞ്ച് പേര് പോയിട്ട് പോലും നമ്മൾ കാറിൻ്റെ സേഫ്റ്റിയിൽ പോകുമ്പോൾ പോലും രാത്രിയൊക്കെ പോകുമ്പോൾ ചില ഭാഗത്തൊക്കെ ആൾക്കാരേ ഇല്ല, റിമോട്ട് ഏരിയാസിലൂടെ നമ്മൾ പോകണം.
ഉം ഉം
അവിടെയൊക്കെ പോലീസ് ചെക്ക് പോസ്റ്റുകളൊക്കെ ഉണ്ട് ഓൺ the way. But ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റിമോട്ടായിട്ട് അവിടെയൊക്കെ ലൈറ്റ്സ് പോലും കാണില്ല.
ഉം.
ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടാണ് ഇവരെല്ലാം സഭ കൂടുന്നതെന്നാണ് പറയുന്നത്.
ഓ.
ഈ ആൾക്കാർ ചില വീടുകളിനകത്ത് ഈ എന്താ പറയുന്നത് അതിനെ തീവ്രവാദി ടൈപ്പ് ഓഫ് ആൾക്കാർ.
ഈ ആ ആ ആ. ഓ ഓ ഓ ഓ.
ആ സമയത്തൊക്കെ അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു ആ ഏരിയയിലൊക്കെ.
ഓ, ടെററിസ്റ്റ്.
ടെറ- ആ കുറച്ചുണ്ടായിരുന്നു ഒരു ഇഷ്യൂസൊക്കെ. അപ്പോൾ ആ സ്ഥലത്തൊക്കെ ഒറ്റയ്ക്കൊന്നും ഒരിക്കലും പോകാൻ പറ്റില്ല.
ഉം.
ഈ ഒറ്റയ്ക്ക് പോകാന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു വാഹനത്തിൽ കാറിലാണ് പോകണമെങ്കിൽ ഡ്രൈവറും കൂടെ കാണും, അപ്പോൾ ഒരു ഒറ്റയ്ക്കല്ല.
ആ, അതെ അതെ അതെ.
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ബസ്സിലോ, ചില സ്ഥലത്തൊന്നും ബസ് റൂട്ട് തന്നെ ആവണമെന്നില്ലല്ലോ ചിലപ്പോൾ.
ഉം ഉം
അന്നേരമാണ് ഇങ്ങനെ റൈഡ് എടുത്തു പോകുന്ന ആരോടെങ്കിലുമൊക്കെ ഹെൽപ്പ് ചോദിച്ചിട്ട് അവരുടെ കൂടെ കയറി പോണതൊക്കെ, അതൊക്കെ ഭയങ്കര റിസ്ക്കിയാണ്.
ഉം.
എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഉം. കാര്യാണ്.